അസ്സലാമലൈക്കും. അപ്പോൾ മക്കളെ, ഇന്നലെ രാവിലെ ലീവ് വന്നാണ്, പിന്നെ വന്നിട്ടില്ല. എടിയിലെല്ലാം സുഖമില്ല, തലവേദന കേട്ടോ. ഈ പ്രഷർ ഉണ്ടായിട്ടായിരിക്കും. അപ്പം നമ്മളിന്ന് നമ്മളെ അയൽവാസി കുറച്ച് പഴം തന്നിട്ടുണ്ട്. അപ്പോൾ ചെറുപ്പഴം അവിടെ കൊല വെട്ടിയതാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഇങ്ങനെ തോന്നുക ഉണ്ണിയപ്പം ഉണ്ടാക്കിയാൽ. കുറേ കാലമൊക്കെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ നമുക്ക് ഷുഗർ ആയതുകൊണ്ട് മധുരമൊന്നും ഉണ്ടാക്കാനും പറ്റില്ല. അപ്പോൾ അത് ഇരുന്നൂറ്റി അമ്പത് ആണി വെല്ലം മൂന്നെണ്ണം ഇതിപ്പോൾ കുട്ടിമോൻ കൊടുന്നു വന്നു. അപ്പം അതൊക്കെ കുട്ടിമോനക്കൊക്കെ ഇഷ്ടമാണ്. നമ്മൾ നമുക്ക് വിചാരിച്ചോണ്ട് ഉണ്ടാക്കലില്ല. അപ്പോൾ നമുക്ക് ഈ ചക്കര ഒന്നാണ്ട് ഒരുക്കിയെടുക്കാം ആണിവല്ലേ. അപ്പോൾ അതാ ഞാൻ അരിപ്പൊടി എടുത്തേക്കണം കേട്ടോ. ഒരു കപ്പ് എടുത്തേക്കണം, ഒരു കപ്പ് ആട്ടപ്പൊടി. മൈദപ്പൊടി ഇവിടെ ഇല്ല, അതുകൊണ്ട് ആട്ടപ്പൊടി എടുത്തത്. ഒരു നാല് ഏലക്കായ ഇതിലേക്ക് കേട്ടോ. ഒരു രണ്ട് പപ്പടം ഞാൻ പിച്ചി പറിച്ച് കണ്ട് ഇതിൽ കിടന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചെറിയ ചീര കേട്ടോ, ചെറിയ ചീര ഉണ്ടോ, അതൊക്കെ ഒരു ചൊയക്ക് നല്ലതാണ്. ഒരു ലേശം വലിയ ചീര കേട്ടോ. ചിലർ വലിയ ചീരം ചേർക്കും, ചിലർ ചെറിയ. ഒരു രണ്ട് മൂന്ന് പുക് പുക് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട. അപ്പോൾ ഇത് ഞാനിവിടെ കൊപ്പര ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചക്കര ഒന്ന് ഉരുകിയിട്ട് ആ വെള്ളത്തിലാണ് ഞാൻ ആ പൊടി ഒന്ന് അരക്കണത് കേട്ടോ. ലേശം ചോറും ചേർക്കും, പിന്നെ പഴം ചേർക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് അപ്പം ഞാൻ ഈ അരിഞ്ഞ് വെക്കണ എന്താ പറയുക, ബദാം അത് ഇവിടെ മൂന്നാലിനുണ്ട്. അപ്പം അതായി കണ്ട് ഇതാക്കിയിടായ രസമാണല്ലോ. അപ്പം ഞാൻ അതൊക്കെ അരിഞ്ഞിട്ട് വരാം. അപ്പോൾ അത് അതിൽ ഞാൻ ഒരു പഴവും ലേശം ചോറും ഒരു സ്പൂൺ ചോറ് കേട്ടോ, ഒരു കല്ല് പൂട്ടിട്ടുണ്ട്. ആ തേങ്ങ കൊത്തുമ്പോൾ അതോടെ അരിഞ്ഞ് വെച്ച്. അപ്പോൾ നമ്മൾ ആണിവെല്ലാം അരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിത് ചൂട് കൊടുക്കാനതിലേക്ക് കൊണ്ട് ഒഴിച്ച് കേട്ടോ. കുറച്ച് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചതൊക്കെ ഇതിലേക്ക് ഇട്ടിക്കണ. കുറച്ച് കരിഞ്ചീരും കുറച്ച് വെളുത്ത എള്ളുണ്ടായിരുന്നു ഇവിടെ, അത് ഇട്ടിക്കണം. അപ്പം ഞാൻ ഈ ശർക്കര ആ ചേൽക്ക് ഇതിലേക്ക് ഒഴിച്ചുകാണ്ട് മിക്സിമ വെച്ച് അടിച്ചില്ല കേട്ടോ. അതിൽ കുറച്ച് തണുത്ത വെള്ളമോ പച്ചവെള്ളമോ എന്തെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കട്ടോ, അല്ലെങ്കിൽ മിക്സിക്ക് ചൂട് കയറൂലേ. അങ്ങനെയാണ് ഇത് ചെയ്യണത്. ഇത് അപ്പൾക്കപ്പളം ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. ഇരുന്നാൽ റെഡിയാവും ഇക്കാരം. അപ്പം ഞാനിപ്പോൾ തന്നെ ഉണ്ടാക്കാമെന്ന് കരുതുക. അപ്പം നമ്മൾ കാര്യമായിട്ട് അപ്പം ഉണ്ടാക്കൽ റമദാൻ ഇരുപത്തേഴിന് പള്ളിക്ക് കൊണ്ടുപോകാനാട്ടാ. ഇപ്രാവശ്യം അത് ഉണ്ടാക്കിയിട്ടില്ല. നാത്തൂനും മോളന്ന് പ്രസവത്തിന് ഹോസ്പിറ്റലിലായപ്പോൾ നമ്മളും പിന്നെ ഉണ്ടാക്കിയില്ല. അപ്പം കൊല്ലത്തിലൊക്കെ തിന്നണതല്ലേ, അപ്പോൾ ഒരു പൂതി, അപ്പം അങ്ങനെ ഉണ്ടാക്കണേ.
അപ്പോൾ ഇതാണ് മാവ് കണ്ട. ഇതിനി കുറച്ച് നേരം വെക്കണവർക്ക് വെക്കാൻ, വൈകുന്നേരം ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ അപ്പം തന്നെ അങ്ങ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഓയിലും നെയ്യും ഒഴിച്ചത് കേട്ടോ. നെയ്യ് ഡാൽഡ നെയ്യാണ് ഒഴിച്ചത്, മറ്റേ മിൽമ നെയ്യൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇനി നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. ബിസ്മില്ലാ. സാധാരണ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നന്നാവലുണ്ട്. ഇനി വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളൊക്കെ ഇത് കാണുന്നുണ്ട് എന്ന് കാണുമ്പോൾ ഇനി നന്നാവുമോന്നാവും. അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ മാണച്ചിട്ടുണ്ടാക്കുമ്പോൾ നന്നാവൂല, മാണാ മാണ്ടായിട്ടിട്ടുണ്ടാക്കുമ്പോൾ വേഗം നന്നാവും. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് മറിച്ച് കൊടുക്കാം. ഞാൻ അതിപ്പം തന്നെ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ വൈകുന്നേരം ഉണ്ടാക്കുമോ. നമ്മളെ കുട്ടിമോനെ ചായയും കടിയൊന്നും കുടിച്ചിട്ടില്ല. ഗോതമ്പ് ദോശയും അവനെ കുടിച്ചിട്ടില്ല. അല്ലെങ്കിലും ചായയും കടിയും കുടിച്ചില്ല, ആന മടിയാണ്. അപ്പം ഇങ്ങനത്തൊക്കെ മൂപ്പർക്ക് ഇഷ്ടം. അപ്പോൾ ഓനെ വിളിച്ചപ്പോൾ ഓനെ വേണ്ടേ, ഇപ്പം തന്നെ വേണ്ട. ഇനിയിപ്പോൾ ഏതെങ്കിലും നമ്മൾ ചട്ടി വെച്ച് ചുട്ടൂലേ, അത് മുഴുവൻ ചൂടായി വിചാരിച്ച്. കുട്ടിക്ക് ചായ വേണ്ട, കുട്ടി ഉച്ചക്ക് ചോറ് മാത്രം തിന്നും, രാവിലെ എത്തും തിന്നൂല. അങ്ങനെ പൈപ്പില്ലാത്ത മക്കൾ. അപ്പോൾ ഇതൊക്കെ മറിച്ച് കൊടുത്തിട്ടാ. അപ്പോൾ നമ്മളെ ഗ്യാസിൻ്റെ ഇരുത്തം ശരിയില്ല കേട്ടോ, ഇപ്പോൾ അതൊക്കെ ചേർക്കണോണ്ടാണ്. അപ്പോൾ നമ്മളിതിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുക്കുകയാണ്. പിന്നെ നമ്മൾ ലൈവ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ കമൻറ്റൊക്കെ വായിച്ചെങ്കിൽ നമ്മളെ കണ്ണാട ഇന്നലെ അതിൻ്റെ ഒരു പാര മുറിഞ്ഞിരിക്കണം. ഇപ്പോൾ കണ്ണാട കിട്ടിയിട്ട് വേണം. അപ്പോൾ ലൈവ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിലും ഫോണൊക്കെ നോക്കണമെങ്കിൽ നമുക്ക് കണ്ണാട വേണം. അപ്പോൾ ഞാൻ അതൊക്കെ നിർത്താട്ടോ. അപ്പോൾ സംഗതി നന്നായൊക്കെ ചെയ്തിരിക്കണം കേട്ടോ. അപ്പം നിങ്ങളും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കി. പിന്നെ നിങ്ങളെ നമ്മളെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോക്ക് കുറേ പാട്ടുണ്ടെന്ന് നമുക്കറിയാം. നമുക്ക് ഫോൺ അമ്മാതിരി ഒരു ഫോണുമാണ്. പിന്നെ വല്ലാതെ എഡിറ്റിങ്ങും കാര്യമൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇങ്ങനെ വീഡിയോ ചെയ്ത് നിങ്ങളെ കമൻറ്റൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പം ഇതാണ് നമ്മളെ സുന്ദരി ഉണ്ണിയപ്പം, കണ്ടില്ലേ? നല്ല സോഫ്റ്റുമാണ്, നല്ല ക്രിസ്പിയും ഉണ്ട്. ഇതുള്ളൊക്കെ എല്ലാം ആരെടുത്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. ചൂടാണ്, ചൂടാറിക്കാൻ മുറിച്ച് കാട്ടിത്തരാം. അപ്പം നമ്മൾ ഉണ്ണിയപ്പം നമുക്കതാ മുറിച്ച് വെക്കതാ. കണ്ട, എല്ലാം ആരെടുത്തേക്കണം കേട്ടോ മക്കളെ. കണ്ടോ, മധുരവും പാകമാണ്.
തേങ്ങയും അതൊക്കെ ഇട്ടതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ട്. ഇതാ ഉണ്ടാക്കിയത് പറയില്ല, അതുപോലെ ഉണ്ടാക്കി നോക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.